ഞാൻ രുക്മാംഗദ.
അയ്യോ.
പേടിക്കണ്ട, ഞങ്ങളാ.
അയ്യോ, ഇവനും ഉണ്ടോ? ഇന്നെന്താ പുതിയ പ്രശ്നം?
അവനെ അല്ലേ വർഗീസ് മുതലാളിയുടെ വീട്ടിൽ വണ്ടി ഓടിക്കാൻ പോയി ആ കൊച്ചിനെ കയറി പ്രേമിച്ചു.
വണ്ടി ഓടിക്കാൻ പോയാൽ വണ്ടി ഓടിച്ചാ പോരെടാ.
അതിന് വണ്ടി ഓടിച്ചില്ലല്ലോ.
പിന്നെ?
അയാളുടെ ഇലക്ട്രിക് വണ്ടിയുടെ ചാർജ് തീർന്നപ്പം പവർ ബാങ്ക് കുത്തി ഒന്ന് ഓടിച്ചൂടെ എന്ന് ചോദിച്ചു പോയി. പക്ഷേ സത്യം എന്തായാലും ജയിക്കും ചേട്ടാ. സത്യമേവ ജനഹേ.
ഏ?
ജയ ദേ.
ജയ.
ജനതി.
ജയന്തി.
ജനത.
നിങ്ങൾ ശരിക്കും വന്നതിന്റെ ഉദ്ദേശം?
ഇവനെ ഇവിടെ നിന്ന് താമസിപ്പിക്കണം.
പിന്നെ ആ, എന്റെ പൊന്നു ചേച്ചി, ഞാൻ എങ്ങനെയോ ഇവിടെ ഊബറൊക്കെ ഓടിച്ച് ആ അക്കമ്മയുടെ ചെലവിലാണ് ജീവിക്കുന്നത്.
വലിയ സെറ്റപ്പൊന്നും വേണ്ട, ഒരു കട്ടിൽ ഒരു മുറി.
അല്ല അല്ല.
അല്ല, ഒരു കട്ടിൽ ഒരു മുറി, അത് മതി.
എന്റെ പൊന്നു ചേച്ചി, ആ അക്കമ്മയുടെ കട്ടിലിന്റെ ചിന്നക്കാല് കാണിച്ചു കൊടുത്ത ഒറ്റ കാരണം കൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്.
തടിയോ കാലോ വേണമെങ്കിൽ ഞങ്ങളോട് പറഞ്ഞാൽ പോരാ, ഞങ്ങൾ സെറ്റപ്പ് ചെയ്ത് തരത്തില്ല.
ഉവ്വ, അവിടെ നിന്ന് കൊണ്ടുവന്ന ഒറ്റ തടിയാന്ന് പറഞ്ഞ് കൊണ്ടുവന്ന തടി അതേ 16 പീസായിട്ട് ഇങ്ങനെ നോക്കി.
അയ്യോ, ആ ആശാരി ഒറ്റത്തടി കല്യാണം കഴിക്കാതെ പോലും നിന്ന് പണിഞ്ഞതാ അത്.
ഒന്നെങ്കിൽ വീട്ടുകാർ ഇതുപോലെ എന്തെങ്കിലും ഉണ്ടാക്കിയിടണം.
ഇന്നും ഉണ്ടാക്കിയില്ലേടാ? എന്റെ അച്ഛൻ ഉണ്ടാക്കിയില്ലേ തെങ്ങും തോപ്പും തേങ്ങയൊക്കെ?
അത് അമ്മയുടെ അച്ഛൻ ഉണ്ടാക്കിയത്.
ആ.
അമ്മ എന്തോ തേങ്ങ ഉണ്ടാക്കിയെന്ന് ഞാൻ ചോദിക്കുന്നത്.
തേങ്ങ ഉണ്ടാക്കി. എന്താ വേണം?
ആ, ഒരു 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 മിനിറ്റ്, ഒരു മിനിറ്റ്. നിങ്ങളിവിടെ കിടന്ന് ഇങ്ങനെ വഴക്കൂടല്ലേ? എനിക്ക് ജീവിതത്തിൽ ആവശ്യത്തിനധികം പ്രശ്നമുണ്ട്.
എന്നാ ഒരു കട്ടിൽ ഒരു മുറി.
ഞാനല്ല തീരുമാനിക്കുന്നത്, അക്കമ്മയല്ല തീരുമാനിക്കുന്നത്.
ഒരു മുറി ഒരു കട്ടിലൊന്ന് കാണാൻ പറ്റുമോ?
ഒരു കട്ടിൽ ഒരു മുറി നിങ്ങൾക്ക് കാണണം.
ആ.
എന്നാൽ ഒക്ടോബർ 4-ന് തിയേറ്ററിൽ വന്നാൽ അന്ന് മുതൽ കാണാം. ഒരു കട്ടിൽ ഒരു മുറി. എന്നെയും കാണാം, അക്കമ്മയും കാണാം, ചിന്നക്കാലും കാണാം, എല്ലാം കാണാം.
ഞങ്ങൾ കാണാം ഫസ്റ്റ് ഡേ തന്നെ.